keralablasters ഇതൊരു ടീമിൻ്റെ മാത്രം പേരല്ല, പതിനായിരങ്ങളുടെ വികാരത്തിൻ്റെ നാമം കൂടെയാണ്. ഊരും പേരും ജാതിയും മതവുമില്ലാതെ ഒരുപോലെ ഒരു സംഘത്തെ പ്രണയിക്കുന്നവരുടെ പേര്. നിറവർണ്ണനകൾക്ക് പ്രസക്തി നൽകാത്ത കാൽപന്തിൻ്റെ വിസ്മയക്കാഴ്ചകളിൽ കണ്ണോടിച്ചു വരുന്ന ഒരു പറ്റം മനുഷ്യരുടെ പേര്. കപ്പിനും ചുംബനത്തിനുമിടയിൽ നിന്നും മായ്ച്ചു കളയപ്പെട്ട നിർഭാഗ്യത്തിൻ്റെ പേര്. പെനാൾട്ടികളിലെ ഭാഗ്യാംശങ്ങൾ പോലും കൂടെ നിൽക്കാത്തവരുടെ പേര്. Yes, this not a just a team, this is emotional. രണ്ടായിരത്തി പതിനാലിലാണ് keralablasters എന്ന് പറയുന്ന ഒരു ടീം നിലവിൽ വരുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും നല്ല ഒരു ലീഗിന് തുടക്കം കുറിക്കുന്ന ഒരു വർഷം കൂടെയായിരുന്നു രണ്ടായിരത്തി പതിനാല്. ഈ ഒരു സീസണിലാണ് keralablasters എന്ന് പറയുന്ന കേരളത്തിൻ്റെ സ്വന്തം ടീമായിട്ടുള്ള ഒരു ടീം കടന്നു വരുന്നത്. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ കൈ പിടിച്ചായിരുന്നു അന്ന് keralablasters കേരളത്തിലുള്ള ആകെ മൊത്തം ഫുട്ബോൾ ഫാൻസിൻ്റെ ഇടനെഞ്ചിലേക്ക് വന്നു കയറിയത്. പിന്നീട് ഈ ഒരു ടീം ഉണ്ടാക്കിയിട്ടുള്ള ഓളമെന്ന് പറയുന്നത് ചില്ലറ സംഭവമൊന്നല്ല. I S L എന്ന് പറയുന്ന ഒരു സൂപ്പർ ഒരു ലീഗ് ഇന്ത്യയിൽ വരുന്നു. ഇന്ത്യയിൽ ഇതിൻ്റെ മുമ്പ് ഒരുപാട് ലീഗുണ്ട്, പക്ഷേ ആരും അറിയപ്പെടാത്ത ലീഗുകളായിട്ട് അതൊക്കെ മാറുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് പറയുന്ന ഒരു വമ്പൻ ലീഗ് വരുന്നു. ആ ലീഗിലേക്ക് കേരളത്തിൻ്റെ സ്വന്തം ടീമായിട്ട് keralablasters എന്ന് പറയുന്ന മഞ്ഞ നിറത്തിലുള്ള ജേഴ്സി അണിഞ്ഞിട്ട് ഒരു കൂട്ടം പടയാളികൾ കടന്നു വരുന്നു. കേരളത്തിലെ എല്ലാ ഫുട്ബോൾ ആരാധകരുടെ മനസ്സിലും ഇടം പിടിച്ചിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഇന്ന് നമ്മളുടെയൊക്കെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഒരു ഫേവറേറ്റ് ടീം കൂടെയാണ് keralablasters എന്ന് പറയുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലെ വമ്പൻ ഫുട്ബോൾ ക്ലബ്ബുകളെയൊക്കെ പ്രണയിച്ച് നടന്നിരുന്ന അവിടുത്തെയുള്ള ആ ആരാധന മൂലം അവിടുത്തെ എല്ലാ ഫുട്ബോൾ പ്രേമികളുടെ ഓരോ വാൾപേപ്പർ, മൊബൈൽ ഫോണിൻ്റെ ആവട്ടെ, അതല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള വാൾപേപ്പറൊക്കെ വിദേശ ഫുട്ബോൾ ഫാൻസിന് സമ്മാനിക്കുന്ന ആ ഒരു കാലഘട്ടത്താണ് നമ്മുടെ സ്വന്തം നാട്ടിലെ ഒരു ക്ലബ്ബ് രൂപീകരിക്കുന്നത്. ഒരു പക്ഷേ ഒട്ടുമിക്ക ഫുട്ബോൾ ആരാധകരുടെയും മനസ്സിൽ സന്തോഷം പകർന്നിട്ടുള്ളൊരു നിമിഷം തന്നെയായിരുന്നു keralablasters എന്ന് പറയുന്ന ആ ഒരു ടീം വന്നോടുകൂടി നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ടീമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ keralablasters വന്നതിന് ശേഷമാണ് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് പോലും പലരും തിരിഞ്ഞു നോക്കാനായിട്ട് തുടങ്ങുന്നത്. ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റിയിട്ട് പല ആൾക്കാരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് I S L എന്ന് പറയുന്ന ആ ഒരു ഇന്ത്യയിലെ ഒരു വമ്പൻ ലീഗ് കടന്നു വരുന്നു. അതിലൂടെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള വമ്പൻ ക്ലബ്ബുകൾ വരുന്നു. നമ്മുടെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ബ്ലാസ്റ്റേഴ്സിലുള്ള ആ ഒരു താരങ്ങളിലൂടെയൊക്കെ തന്നെയാണ് നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റിയൊക്കെ പഠിച്ചു തുടങ്ങിയത്. അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിലേക്കൊക്കെ കൂടുതൽ ആൾക്കാർ ചൊരിഞ്ഞു തുടങ്ങിയത്. ഞാൻ ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റിയിട്ട് ഒരിക്കലും നമ്മളെ ആൾക്കാരൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നല്ല പറയുന്നത്. പക്ഷെ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ഒരു ലീഗിലൂടെ നമ്മളെ ക്ലബ്ബ് വന്നോട് കൂടിയിട്ടാണ്, keralablasters എന്ന് പറയുന്ന ഈ ഒരു ക്ലബ്ബ് വന്നോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും തിരിഞ്ഞു നോക്കാനായിട്ട് തുടങ്ങിയത്. മലയാളി താരങ്ങൾ വരുന്നു, സി കെ വിനീതിനെ പോലെ, സുശാന്ത് മാത്യുവിനെ പോലെയുള്ള താരങ്ങൾ, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു താരങ്ങൾ വരുന്നു, ഇന്ത്യൻ താരങ്ങൾ വരുന്നു, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇന്ത്യൻ താരങ്ങൾ വരെ നമുക്കുണ്ടായിട്ടുണ്ട്. സന്ദീപ് നന്ദിയെ പോലെയുള്ള താരങ്ങൾ, അതുപോലെ തന്നെ ഇഷ്ഫാഖ് അഹമ്മദിനെ പോലെയുള്ള താരങ്ങൾ, ഇതൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് മറക്കാനായിട്ട് കഴിയൂല. വിദേശ താരങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സീസണിലൊക്കെ ഇയാൻ ഹ്യൂം, സ്റ്റീഫൻ പിയേഴ്സൺ അങ്ങനെയുള്ള പല താരങ്ങളൊക്കെ ഇന്നും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മറന്നു കാണില്ല. പിന്നീട് സീസൺ സഞ്ചരിച്ചു, ഒരുപാട് നിർണായകമായിട്ടുള്ള മത്സരങ്ങളൊക്കെ നമുക്ക് നമുക്ക് എതിരെയായി വന്നു എന്ന് വേണം പറയാൻ. രണ്ട് പ്രാവശ്യം നമ്മൾ പെനാൾട്ടിയിൽ വരെ പരാജയപ്പെട്ടു, മൂന്ന് പ്രാവശ്യം പെനാൾട്ടിയിലും ഫൈനലിലുമായിട്ട് പരാജയപ്പെട്ട ഒരു ക്ലബ്ബായി മാറി. അതിനിടയിൽ ഒരുപാട് താരങ്ങൾ വന്നിറങ്ങിയിട്ടുണ്ട്. ഇന്നും കലൂറിലൊക്കെ എന്താ പറയുക എത്തിക്കഴിഞ്ഞാൽ, അതായത് സ്റ്റേഡിയത്തിൽ കളി കാണാൻ പോയി കഴിഞ്ഞാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ ആ സ്റ്റേഡിയത്തിൽ വന്നിരിക്കുന്നുണ്ട്. ഒരേ സ്വരത്തിൽ Kerala Blasters K B F C എന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാർ സ്റ്റേഡിയത്തിൽ വന്നു പോകുന്നുണ്ട്. ഇന്നും നമുക്കറിയാം, ഇന്നും നിങ്ങളൊക്കെ കലൂർന്ന് അതല്ലെങ്കിൽ കൊച്ചി അവിടുന്ന് മത്സരം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ട്രെയിനൊക്കെ ഫുള്ളായിട്ടാണ് എനിക്കൊക്കെ കാണാനായിട്ട് സാധിച്ചത്. കാരണം മഞ്ഞ കുപ്പായിട്ടിട്ടാണ് എല്ലാ ട്രെയിനിലും ആൾക്കാരുണ്ടാവുക. കാരണം ഈ ഒരു ടീമിനെ നെഞ്ചോട് ചേർത്തിട്ടുള്ള ആൾക്കാരായിട്ടാണ് അങ്ങനത്തെ ഒരു സംഭവം നമ്മളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ചിലപ്പോൾ നമുക്ക് പലതും എതിരാവുണ്ടാവും. ഇന്ന് പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, ബ്ലാസ്റ്റേഴ്സിന് ഡയലോഗ് മാത്രമേ ഉള്ളൂ, ഓരോ സീസൺ തുടങ്ങുമ്പോഴും നിങ്ങൾക്ക് ഡയലോഗ് മാത്രമേ ഉണ്ടാവുള്ളൂ, കപ്പൊന്നും ഒരിക്കലും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്ന കാര്യമാണ്. ഇരുപത്തെട്ട് വർഷം കാത്തിരുന്നിട്ടാണ് ലയണൽ മെസ്സി തൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ടൊരു മേജർ കിരീടം നേടിക്കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുമ്പിലുണ്ട്. നമ്മളൊരിക്കൽ എന്തായാലും ആ I S L ട്രോഫിയിൽ മുത്തമിടുന്ന ദിവസം എത്തുമെന്നുള്ളത് ഒരു സംശയം വേണ്ട. ഇന്ന് നമുക്ക് അഡ്രിയാൻ ലൂണയെ പോലെയുള്ള താരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടീം തന്നെയാണ് keralablasters എന്ന് പറയുന്നത്. സോ നമ്മൾ ഇപ്പോഴും വെയിറ്റിംഗ് ആണ്. നമ്മൾ എത്ര തന്നെ തോറ്റു കഴിഞ്ഞാലും keralablasters എന്ന് പറയുന്ന ആ ഒരു ടീമിനെ കൈവിടാത്ത ഒരു കൂട്ടം ആരാധകർ ഇന്ന് കേരളത്തിലുണ്ട് എന്നുള്ളത് ഒരു പരമാർത്ഥമായിട്ടുള്ള സത്യമാണ്.